ഒരു ഇളം ചൂടാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഇതൊരു വിൻ്റർ സീസണാണ്. ഇന്നലെ വരെ മഴയുണ്ടായിരുന്നു, നാളത്തെ കഴിഞ്ഞ് മഴ കാണിക്കുന്നുണ്ട്. സൗത്ത് ഓസ്ട്രേലിയ പോർട്ട്പുഴയിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അരുൺ ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് പറയാൻ പോകുന്നത് മറ്റൊന്നുമല്ല, യു കെയിൽ നിന്ന് ഓസ്ട്രേലിയയിലോട്ട് എത്തിയ ശേഷം ഞങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഓരോ പോയിന്റ് വൈസ് ആയിട്ട് ഞാൻ പറയുവാണ്. അപ്പം ഇത് കുറച്ച് നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ഉള്ള ടോപ്പിക്കാണ്. കാരണം നമുക്ക് ഒരുപാട് പേര് വരുന്ന ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. യു കെയിൽ നിന്നും അയർലൻഡിൽ നിന്നും കാനഡയിൽ നിന്നൊക്കെ മൈഗ്രേറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് വരുന്ന ഡൗട്ട്സ് ആണ് ഇതൊക്കെ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യുക. ഫസ്റ്റത്തെ പോയിന്റ് എന്ന് പറയുന്നത് സോഷ്യലി ഐസൊലേറ്റഡ് ആവുന്നു. റീജിയണൽ ടൗണിലേക്ക് വരുന്ന ഞങ്ങളിപ്പം മലയാളികളൊന്നും ഇല്ലാത്തൊരു സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ ഞങ്ങൾ സോഷ്യലി ഐസൊലേറ്റഡ് ആണ്. ഞങ്ങൾ യു കെയിൽ നിന്ന് വന്നുകൊണ്ട് ഞങ്ങളുടെ ആഷൻ അണ്ടർലൈനിലെ യു കെ വൈബ്സ് എന്ന് പറയുന്ന എനിക്കൊരു ഫ്രണ്ട്സ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. നീനുവിന് അവിടുത്തെ ഫ്രണ്ട്സ് സർക്കിൾ ഉണ്ടായിരുന്നു. ഈ ഫ്രണ്ട് സർക്കിളൊക്കെ വിട്ടിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് ഫ്രണ്ട് സർക്കിൾ എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു വീക്കെൻഡ് പോയി കാണുന്ന ഫ്രണ്ട് സർക്കിളൊന്നും അല്ല. ഏത് സമയത്തും എങ്ങനെ വേണമെങ്കിലും വിളിച്ചാൽ വരുന്ന ഫ്രണ്ട് സർക്കിൾ. അവരെയൊക്കെ ഞങ്ങൾ ഒരുപാട് ഈ സമയത്ത് മിസ് ചെയ്യുന്നുണ്ട്. അതാണ് ഫസ്റ്റ്, സോഷ്യലി ഐസൊലേറ്റഡ് ആണ് ഞങ്ങൾ റീജിയണൽ ടൗണിൽ. രണ്ടാമത്തേന്ന് പറയുന്നത് പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ ഇഷ്യൂസ്. നമുക്ക് ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ട് വളരെ കുറവാണ്. ബസ്സൊക്കെ ഏതെങ്കിലും സമയത്ത് വന്നാലായി. അതുകൊണ്ട് പബ്ലിക് ട്രാൻസ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ കാറ് വാങ്ങേണ്ടി വന്നു. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. ഞങ്ങളുടെ സ്കൂളിൽ മോൻ്റെ സ്കൂളിലെ അഡ്മിഷന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഡേ ഞങ്ങൾ പോകുന്നതാണ്. ആ സമയത്ത് ഞങ്ങൾക്ക് കാറൊന്നും ഉണ്ടായിരുന്നില്ല. വന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഞങ്ങളൊരു ടാക്സി ബുക്ക് ചെയ്തു. ടാക്സി ബുക്ക് ചെയ്ത ശേഷം ഞങ്ങൾ ഫോർട്ടി ഫൈവ് minutes അതിന് ശേഷമാണ് ഞങ്ങൾക്ക് ടാക്സി കിട്ടിയത്. ആ ടാക്സി കിട്ടി സ്കൂളിൽ പോയി അഡ്മിഷൻ കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് മുപ്പത്തഞ്ച് മിനിറ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ ഞങ്ങൾ നേരെ അവിടെ വെയിറ്റ് ചെയ്തു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു മെസ്സേജ് വന്നു, നിങ്ങൾക്ക് ടാക്സി ഇല്ല, കാരണം ഇവിടെ അവൈലബിൾ അല്ല എന്ന് പറഞ്ഞിട്ട്. വീണ്ടും ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തു, വീണ്ടും ബുക്ക് ചെയ്തു. പക്ഷേ ഡിക്ലൈൻ ആവുകയാണ് ചെയ്തത്. ഞങ്ങൾ അവിടെ തൊട്ട് വീട് വരെ നടന്നു. ഏകദേശം മുപ്പത്തഞ്ച് മിനിറ്റ് നാൽപ്പത് മിനിറ്റോടെ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ആ സമയത്ത്. നട്ടുച്ചയും ചൂട് കൂടുതലുള്ള സമയം. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഡീഹൈഡ്രേറ്റഡ് ഡീഹൈഡ്രേറ്റഡ് ആയി. മോനൊക്കെ ഭയങ്കര ആകെ അവശതയായി. അപ്പം അതുകൊണ്ട് ട്രാൻസ്പോർട്ട് ഭയങ്കര ഇഷ്യൂ ആണ് റീജിയണൽ ടൗണിൽ. രണ്ടാമത്തെ പോയിന്റ് കഴിഞ്ഞു കേട്ടോ. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമുക്ക് ഇന്ത്യൻ ഗ്രോസറീസ് ഇവിടെ വളരെ കുറവാണ്. നമുക്ക് വേണ്ട അരി അരിയും കാര്യങ്ങളൊന്നും, അരി, തേങ്ങ, അങ്ങനത്തെ ഒരുപാട്. ഞങ്ങൾ ആഷൻ എന്ന് പറയുന്നത് കേരളത്തിൽ, ഇന്ത്യ, യു കെ എന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന് വന്ന പോലെ ആണ്. അത്രയ്ക്കും അവൈലബിൾ ആണ് അവിടെയുള്ളത്. പക്ഷെ ഇവിടെ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ എന്തെങ്കിലും വേണമെങ്കിൽ അഡ്ലൈഡ് പോകണം. ഇതാണ് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ മെയിനായിട്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടാവണം. പൈസ ഉണ്ടായില്ലെങ്കിൽ, അതായത് പണം കുറച്ച് സേവ് ചെയ്ത് വെക്കണം. ഇല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ നമുക്ക് കുറച്ച് എക്സ്പെൻസീവ് ആണ് കാര്യങ്ങളൊക്കെ.
കാരണം അവിടെ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജൊക്കെ അക്കോമഡേഷനിലുണ്ട്. ഇവിടെ അങ്ങനത്തെ ഒന്നുമില്ല. നമ്മൾ കാര്യങ്ങളും നമ്മൾ സ്വന്തമായിട്ട് എല്ലാം വാങ്ങണം. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്കിവിടെ അക്കോമഡേഷൻ്റെ ലാക്ക് ഓഫ് അവൈലബിലിറ്റി ആണ്. കറൻ്റ്ലി ഞങ്ങൾ നിൽക്കുന്നത് ഹോസ്പിറ്റൽ പ്രൊവൈഡഡ് അക്കോമഡേഷൻ ആണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്നില്ല. പക്ഷേ ഞങ്ങൾ ഇനി മാറുമ്പം റെൻറ്റഡ് അക്കോമഡേഷനിലോട്ട് മാറുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് അവൈലബിൾ ആവാനായിട്ടുള്ള പ്രോപ്പർട്ടീസ് കുറവാണ് ഒന്നാമത്. രണ്ടാമത്തെ ഇഷ്യൂസ് എന്ന് പറയുന്നത് ഇവിടെയുള്ള നമുക്ക് ഇവിടെ യു ഓസ്ട്രേലിയയിൽ എക്സ് ഇതൊന്നുമില്ലല്ലോ, നമ്മൾ റെന്റ് പ്രോപ്പർട്ടിയിൽ നിൽക്കാത്തതുകൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒരു ഒരുപാട് ചെക്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തെ കൂട്ട് അഞ്ച് കാര്യങ്ങളാണ് മെയിൻ പോയിൻ്റായിട്ട് ഞങ്ങൾ പേഴ്സണലി ഫേസ് ചെയ്തത്. ഇതിൻ്റെ കൂടെ തന്നെ പറയാൻ പറയുന്ന വേറൊരു പോയിൻ്റാണ്, കാരണം ആ സിക്സ് പോയിൻ്റായിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. കാരണം ഞങ്ങൾക്ക് ഇവിടെ പബ്ലിക് സ്കൂളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ യു കെയിലാവുമ്പോൾ എല്ലാ സ്കൂളുകളും ഫ്രീ ആയിരുന്നു. ഇവിടെ പബ്ലിക് സ്കൂൾ മാത്രമാണ് ഫ്രീ. പക്ഷേ ഇവിടെ ഞങ്ങൾ വിടുന്നത് കാത്തലിക് സ്കൂളിലാണ്. അവിടെ ഇയർലി നമ്മൾ ത്രീ തൗസൻഡ് ഡോളേഴ്സാണ് നമ്മൾ പേ ചെയ്യുന്നത്. അവിടെയൊക്കെ ഫ്രീ ആയിരുന്നു, ഇവിടെ അതിന് എക്സ്പെൻസീവ് ആണ്. ആഫ്റ്റർ സ്കൂൾ കഴിഞ്ഞ ശേഷം നമ്മളിവിടെ ഓഷിലാണ് വിടുന്നത്. ഓഷ് എന്ന് പറയുന്നത് നമുക്ക് ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ വർക്ക് ചെയ്യുന്നതുകൊണ്ടും പക്ഷേ ഞങ്ങളുടെ പ്രോപ്പർട്ടി കുറച്ച് ദൂരെ ആയതുകൊണ്ടും നമുക്ക് പോയി കൂട്ടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്കൂൾ കഴിഞ്ഞ ശേഷം നമ്മൾ ഓഷിൽ ഇരുത്തുവാണ്. അവിടെ ഞങ്ങൾ ഏകദേശം മുപ്പത് ഡോളേഴ്സാണ് പേ ചെയ്യുന്നത് ഒരു ദിവസം നേരം ഇരുത്തുന്നതിന്. അപ്പം നമ്മൾ ഫോർ എയ്റ്റി ടു വിസയിലുള്ളതുകൊണ്ടാണ്, പി ആർ വിസയിലല്ല, ഞങ്ങൾ പി ആർ വിസേൻ്റെ processing start one eighty six start ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇപ്പോൾ പി ആർ ഉണ്ടെങ്കിൽ കുറച്ച് കുറവായിരിക്കും. ഇങ്ങനത്തെ കൊണ്ടുള്ള അഞ്ചാറ് കാര്യങ്ങളാണ് മെയിനായിട്ടുള്ള കൺസേൺ ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പം ഉണ്ടായിരുന്നത്, നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ മെൻ്റലി പ്രിപ്പയർ ചെയ്തിട്ട് വരിക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ ഫേസ് ചെയ്യേണ്ടി വരും. റീജിയൺ ടൗണിലായിട്ട് വരുന്നവർക്കാട്ടോ മെയിനായിട്ട് പറയുന്നത്. അല്ലാതെ ഈ പറയുന്ന നമ്മുടെ സിറ്റീസിലും കാര്യങ്ങളൊക്കെ പോകുന്നവർക്ക് ഇത്ര ഇഷ്യൂസ് ഒന്നും വരില്ല. ഈ ഇഷ്യൂസൊക്കെ നിങ്ങൾ മനസ് ഇത് ഇഷ്യൂസ് അല്ല, ഇതൊക്കെ ഒരു ഞങ്ങൾ അനുഭവിച്ച ഫേസ് ചെയ്ത കാര്യങ്ങളൊക്കെയാണ്. അപ്പം നിങ്ങൾ അതൊക്കെ ഒന്ന് മെൻ്റലി പ്രിപ്പയർ ചെയ്ത് വരിക. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബൈ ബൈ, thank you.